So hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഈ ഒരു അക്കൗണ്ടിൻ്റെ Collection വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളായിരിക്കും ഇതേത് അക്കൗണ്ടെന്ന്. ഗൈസ്, ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിയ അക്കൗണ്ടാണ്. അക്കൗണ്ടിൻ്റെ പേര് റൈസൻ എന്നാണ്. 70 ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഈ ഒരു അക്കൗണ്ടിന്. അപ്പോൾ ഗൈസ്, ഈ ഒരു അക്കൗണ്ടിൻ്റെ Collection വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. മാക്സിമം എല്ലാവരും ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. കിട്ടിയ സസ്പെൻസും ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് giveaway അലേർട്ട്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അക്കൗണ്ട് കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. Collection വീഡിയോ കണ്ടാൽ ഉറപ്പായിട്ടും ഞെട്ടും, ഉറപ്പാണ്. എനിക്ക് 110% ഉറപ്പാണ് നിങ്ങൾ ഞെട്ടുമെന്ന്. മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. 2x ഇട്ട് ആരും കാണരുത്, കാരണം ഇതിൽ കുറേ അധികം സ്പെഷ്യൽ സാധനമുണ്ട്. ഈ ഒരു അക്കൗണ്ട് വരെ ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് തരാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് കാണുക. വീഡിയോൻ്റെ പകുതി വെച്ചൊക്കെ ആയിരിക്കും ഞാൻ ഗിവ് അവേ alert പറയുക. ഓക്കെ, അപ്പോൾ വാൾട്ടിൻ്റെ സെക്ഷനിൽ വരുവാണെങ്കിൽ മുടീൻ്റെ അടുത്ത് നമ്മുടെ ലോകേഷ് ഗെയിമറിൻ്റെ ബണ്ടിലെ മുടിയുണ്ട്, പിന്നെ ഈ ഒരു മഞ്ഞയുണ്ട്, പിന്നെ ഈ ഒരു മുടിയുണ്ട്. ഇതൊക്കെ എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ അടുത്ത അക്കൗണ്ടാണ്. പിന്നെ ഈ ഒരു മുടിയുണ്ട്, പിന്നെ ഇതൊന്നും പകുതി ഡൗൺലോഡ് ആയിട്ടില്ല. പിന്നെ ഈ ഒരു അഡ്വഞ്ചർ ഡൗൺ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇത് അത്യാവശ്യം നല്ല റെയറാണ്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ പകുതി ഡൗൺലോഡല്ല, ഇഷ്ടം പോലെ സാധനമുണ്ട്. 162 ഹെയർ തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഏതൊക്കെ എലൈറ്റ് പാസ്. പിന്നെ ഈ ഒരു മുടിയുണ്ട്, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പിന്നെ ഇതുണ്ട്, ഇതിൻ്റെ ഒരു ഗോൾഡ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു BTS ബണ്ടിലുണ്ട് കേട്ടോ, BTS ബണ്ടിലുണ്ട്, ടൈഗർ ബണ്ടിലുണ്ട്, ഷെയ്ഡ് ബണ്ടിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു മഞ്ഞ മുടിയൊക്കെ റെയറാണ് ഗൈസ്, അതിൻ്റെ ഡ്രസ്സ് തീയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു അക്കൗണ്ടിൻ്റെ കുറേ കാര്യങ്ങൾ ലാസ്റ്റ് വരെ കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഹെയർസ് ഉണ്ട്. ഇത് നമ്മൾ മറ്റേ സാമുറായിൻ്റെ ഫാൻറ്റം സാമുറായിൻ്റെ മുടിയാണ്, മറ്റേ ബ്ലാക്ക് ഷെയ്ഡ്. പിന്നെ ഈ ഒരു പിങ്ക് മുടിയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു റെയിൻ ഡോൾ എന്ന് പറഞ്ഞ ഈ ഒരു മഞ്ഞ മറ്റേ കോഴീനെ പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫറീ സീനിയറിൻ്റെ മുടിയുണ്ട്, ഈ ഒരു ക്യാപ്റ്റൻ്റെ ഉണ്ട്, പിന്നെ ഈ ഒരു മറ്റേ സിൽവർ സാമുറായിൻ്റെ മുടിയുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. സ്റ്റോറിൽ നിന്ന് വാങ്ങിയൊക്കെ ഇഷ്ടം പോലെ സാധനമുണ്ട് ഗൈസ്. ഇതാണ് മുടീൻ്റെ കാര്യത്തിൽ. പിന്നെ ഫേസ് മാസ്കിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ ലോകേഷ് ഗെയിമറിൻ്റെ മാസ്ക് ഉണ്ട്, ഈ ഒരു ബണ്ടാനയുണ്ട്. അതുപോലെ തന്നെ ഇതാ താഴെ കാണുന്ന ഇതുണ്ട്, ഇത് നമ്മുടെ മറ്റേ സിഗ്മ ഫേസ്, ഇത് സാമുറായിൻ്റെ, ഇത് സാധനം റെയറാട്ടോ. പിന്നെ ഇതാ ഈ ഒരു സിഗ്മാൻ്റെ സാധനം, അത് സ്റ്റോറിലുണ്ടായിരുന്നു തോന്നുന്നു, സ്റ്റോറിൽ നിന്നും കണ്ട വാങ്ങി. ഓക്കെ, അപ്പോൾ പിന്നെ നോക്കുവാണെങ്കിൽ ഈ വെള്ളത്താടിയുണ്ട്, ഈ കണ്ണാടിയുണ്ട്, ഈ ഒരു മാസ്ക് ഉണ്ട്, ഈ ഒരു പൂച്ചേൻ്റെ ഈ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ബ്രൗൺ ബട്ടാനുണ്ട്, ട്രൈബൽ സ്കാർഫ് എന്നാണ് പറയുന്നത്, അതുണ്ട്. ബാൻഡിറ്റിൻ്റെ ഉണ്ട്.
പിന്നെ കുറേ ഉണ്ട് ഗൈസ്. നോക്ക് നോക്ക്, നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞാണ് എത്ര ഉണ്ടെന്ന്, അത്ര മാത്രം ഉണ്ട് ഗൈസ്. പിന്നെ മെക്ലാറിൻ്റെ ഉണ്ട്. ഈ ഒരു പുലീൻ്റെ സാധനം തീയാ ഗൈസ്. ഇത് ഇങ്ങനെ വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഈ ഒരു പട്ടീൻ്റെ മുഖമൊക്കെ ഉണ്ട്. ഈ പുലിയുണ്ട്. ഈ പുലി നൈസല്ലേ. പിന്നെ നോക്കുവാണെങ്കിൽ കുറേ സാധനം സ്റ്റോറിൽ നിന്ന് വാങ്ങി ഇഷ്ടം പോലെ സാധനമുണ്ട്. പിന്നെ ഈ സിൽവർ ബീസ്റ്റ് ബണ്ടിലിൻ്റെ തലയുണ്ട്, മറ്റേ ഇഷ്ടം പോലെ ഉണ്ട്. പകുതി ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മുടെ മറ്റേ കണ്ണിൻ്റെ ആ സാധനത്തിലേക്ക് വരികയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. മറ്റേ ആ പട്ടി മാറ്റട്ടെ, ആ ഈ വണ്ടനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോക്ക് ഗൈസ്, ഈ ചുമല കണ്ണുണ്ട്, ഈ ജോക്കറുണ്ട്, പാരഡോക്സ് ഉണ്ട്. പാരഡോക്സ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുത്തല്ലേ. ഓക്കെ, ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ ബ്ലാക്ക് ടീഷർട്ട്, ബാൻഡിറ്റ്, അതുപോലെ തന്നെ ഈ ഒരു ട്രാപ്പിൻ്റെ ഈ ഒരു ഡ്രസ്സുണ്ട്. ഇത് നൈസ് സാധനമാണ് ഗൈസ്. ആ കളർ തന്നെ കണ്ടില്ല, തീയാണ്. പിന്നെ ഈ ഒരു ഷെയ്ഡുണ്ട്. ഈ ഷെയ്ഡ് SHANKS LIVE-ലുണ്ട് ഗൈസ്, നമ്മുടെ മെയിൻ അക്കൗണ്ടിലുണ്ട്. പിന്നെ ഇതാണെങ്കിൽ മിസ്റ്റർ ബോൺ എന്ന് പറഞ്ഞ ഈ ഒരു സാധനമുണ്ട്. ലോകേഷ് ഗെയിമർ ബണ്ടിലുണ്ട്. പിന്നെ താഴേക്ക് വേണമെങ്കിൽ മറ്റേ സിൽവർ ബീസ്റ്റ് വണ്ടിയില്ലേ, B2K ഇടുന്നതിൻ്റെ വേറെ കളർ, അത് ഇതാണ്. ഇത് മാജിക് ക്യൂബ് കൊടുത്തതാണ്. സീസൺ 11-ൻ്റെ ടീഷർട്ടുണ്ട്, ഇതുണ്ട്, അഡ്വഞ്ചർ ഡൗൺ ഉണ്ട്. പിന്നെ ഈ ഒരു കരാട്ടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മറ്റേ ഡാഡി കോളിംഗ് ഒക്കെ ഇടയ്ക്കിടുന്ന ജയിൽ ബേർഡുണ്ട്. ക്ലാസിക് ജാസിൻ്റെ ജാക്കറ്റുണ്ട്. പിന്നെ ഇതാ ഗൈസ് ഞാൻ പറഞ്ഞ ഡാഡി കോളിംഗ് ഇടുന്നത്. പിന്നെ ഇതുണ്ട്, ഇതുണ്ട്. കുറേ ഡൗൺലോഡ് ആയിട്ടില്ല ഗൈസ്. പിന്നെ കുറേ എലൈറ്റ് പാസ് ഉണ്ടെന്നൊക്കെ വെച്ചാൽ കുറേ എലൈറ്റ് പാസ് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഇത് നല്ല തീ സാധനം, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പിന്നെ കുറേ ബണ്ടിലെന്നൊക്കെ വെച്ചാൽ ഓരോ ദിവസം മാറ്റി മാറ്റി ഇടാനുള്ള ബണ്ടിലുണ്ട് ഗൈസ്. അത്രയ്ക്ക് ബണ്ടിലുണ്ട്. കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ഇതാണ് ഈ ഫെമിനിൻ ഫിലോൻ്റെ ഈ ഒരു പച്ചേൻ്റെ മുടിയുണ്ടല്ലോ, ആ ഗ്രേ, അത് റെയറല്ല, അതൊക്കെ ഷാങ്സിലുണ്ട്. പക്ഷെ ഇതിലതില്ല ഗൈസ്. അത് മഞ്ഞയുണ്ട്, മഞ്ഞ ഷാങ്സിലുണ്ട്. പിന്നെ ഈ ഒരു BTS ഈ പിങ്ക് ഉണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാർക്ക് പണ്ടിടാറുള്ള ഇതുണ്ട്. പിന്നെ കുറേ ജോക്കറുണ്ട്, കുറേ സീസൺ ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അലോക്കിൻ്റെ ഉണ്ട്, ഈ ഒരു വണ്ടിയിലുണ്ട്. പിന്നെ ഈ മഞ്ഞ ഗൈസ്, ഈ കോഴീൻ്റെ ഇതുണ്ട്. കുറേ സീസൺ ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതാ ഈ സൂപ്പർ സീനിയർ അല്ല ഫറീസ് സീനിയറിൻ്റെ ഫുൾ ബണ്ടിലുണ്ട്. അതിൻ്റെ ഷർട്ട് തീരെ കുഴപ്പമില്ല. പക്ഷേ ഷർട്ടേക്കാളും എനിക്കിഷ്ടം പാൻറ്റാണേ. കുറേ ഉണ്ട്. പിന്നെ ഇതാ ഈ റേസ് സ്റ്റാർ പണ്ടിട്ട മോട്ടോർ സൈക്ലിസ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല കിഡിലെ അക്കൗണ്ടാണ്. അപ്പോൾ ഈ ഒരു അക്കൗണ്ടിൻ്റെ വിലയൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഗൈസ് പാൻറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫറീസീനുണ്ട്. ഈ ഒരു അഡ്വഞ്ചർ ഡൗൺ എന്ന് പറഞ്ഞ ഇതുണ്ട്. പിന്നെ ഈ ഒരു റോസ് ജാസ് ഉണ്ട്, ബ്ലാക്ക് ജാസ് ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. ഇത് സ്റ്റോറിൽ നിന്ന് മേടിച്ചതെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഏഞ്ചലിക് പാൻറ്റ് മോഡൽ സ്റ്റോറിലുള്ള ഒരു സാധനമാണ് ഇത്. പിന്നെ ഈ നീലുണ്ട് ഇഷ്ടംപോലെ. പാൻറ്റിൻ്റെ കാര്യം എനിക്ക് വലിയ അറിയത്തില്ല ഗൈസ്. പാൻറ്റ് ഇല്ല, ഞാൻ എല്ലാം ഇടാറൊന്നുമില്ല. ഞാൻ ആ സ്റ്റാർ ഇട്ട് മാത്രമേ ഇട്ട് കളിക്കാറുള്ളൂ. ഇതൊക്കെ ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല ഗൈസ്. എല്ലാം ഡൗൺലോഡ്.
ഇത് ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല. ഇതൊക്കെ എവിടുന്ന് വന്നാ ദൈവമേ. ഇതൊന്നും ഇട്ട് ഞാൻ ജീവിതത്തിൽ കളിച്ചിട്ടും കൂടി ഇല്ല. ഞാൻ സ്റ്റാർ ഇട്ട് വെച്ച് മാത്രമേ കളിക്കാറുള്ളൂ. പിന്നെ പാൻറ്റിൻ്റെ Collection ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തതും പണ്ടത്തെ കുറേ സാധനങ്ങളൊക്കെയാണ്. ഓക്കെ, പിന്നെ ചെരുപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ ഡീമൺ സ്ലെയറിൻ്റെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഫാറീസിനുണ്ട്, ക്ലാസിക് ജാസ് ഷൂസ് ഉണ്ട്, പിന്നെ ഇതുണ്ട് ഇതുണ്ട് എല്ലാം ഉണ്ട് ഗൈസ്. പിന്നെ ഈ സ്കുലാർ ഷൂ ഉണ്ട്, അതുകൊണ്ട് ഫ്രീ ആയിട്ട് കണ്ട് കൊടുത്താ. പിന്നെ അലോക്കിൻ്റെ ഉണ്ട്, മഞ്ഞ ബൂട്ടുണ്ട്, വെള്ള ഷൂ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ബണ്ടിലിൻ്റെയും ഷൂ തന്നെ ഉണ്ട് ഗൈസ്. കുറേ ഉണ്ട്, കുറേ ഇത് കുറേ ഉണ്ടെന്നൊക്കെ വെച്ചാൽ അത്രയ്ക്കുണ്ട്. ഓരോ ദിവസം മാറ്റി മാറ്റി ഇടും, അത്രയ്ക്കുണ്ട് ഗൈസ്. ആ ഷൂ തീർന്നു. പിന്നെ ഗൈസ് നമ്മുടെ കയ്യിൽ ഫുൾ ബണ്ടിലായിട്ട് ആകെയുള്ള ഒറ്റ ഒന്നേ ഉള്ളൂ, മെക്ലാറുണ്ട് കേട്ടോ. വേറെ ഒന്നും ഫുൾ ബണ്ടിലായിട്ടില്ല ഗൈസ്. അപ്പോൾ ഗിവ് അവേ അലേർട്ടൊക്കെ ഇടയ്ക്കുണ്ട്, നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഈ ഒരു മെക്ലാറുണ്ട്, ഇത് പണ്ട് എന്താ ലക്കി റോയൽ അങ്ങനെ എന്തോ കൊടുത്താൽ. പിന്നെ ഇമോട്ടിന് അടിച്ചിട്ടാണെങ്കിൽ ഈ ഒരു സ്ക്വാഡായിട്ട് കളിക്കുന്നുണ്ട്, ഇതുണ്ട്. പിന്നെ ഈ കണ്ണാടി വെക്കുന്ന ഇമോട്ടുണ്ട്, മെക്ലാറിൻ്റെ കാറിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്കോർപ്പിയൻ, ഇത് തീയ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ വിന്റർ ഡാൻസ് ലോലുണ്ട്, ഇതുണ്ട് ഇതുണ്ട്, കുറേ ഉണ്ട്. ഇതൊക്കെ ഡയമണ്ട് പൊട്ടിച്ചും കണ്ടെടുക്കുന്നതാണ് ഗൈസ്. പിന്നെ ആനിമേഷനൊന്നും ഒന്നുമില്ല. പിന്നെ സ്കില്ല് ഇതൊക്കെ എല്ലാവരുടെ കയ്യിലുള്ളത്. പിന്നെ ബാക്ക് പാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഡ്രാഗൻ്റെ ആണ്. 62 ബാക്ക് പാക്ക്, 54 ലൂട്ട് ബോക്സ്, 71 പാരച്യൂട്ടും 77 സ്കൈ മറ്റേ സ്കൈ ബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന് തന്നെ ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇതാണ് ഗൈസ് ഉള്ളത്. പിന്നെ സ്കൈ ബോർഡ് 77 എണ്ണം. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്. വൺ പഞ്ച് മാൻ്റെ സ്കൈ ബോർഡൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഇത് 12 ഈ മ്യൂസിക്കിൻ്റെ സാധനം ഇല്ലേ, ഇത് 12 എണ്ണം ഉണ്ട്. പിന്നെ ഈ കാർ സ്കിന്നുണ്ട്. പിന്നെ ഗൈസ് ഇതിലേക്ക് വരുവാണെങ്കിൽ അവതാർ 212 അവതാറുണ്ട് ഗൈസ്. പക്ഷേ വലിയ റെയറായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് വെച്ചേക്കുന്നത്. കുറേ ഉണ്ട്, കുറേ കുറേ ഉണ്ട്, പണ്ടത്തെ തൊട്ടെല്ലാം ഉണ്ട്. ഓക്കെ ഓക്കെ, കുറേ കുറേ ഉണ്ട് ഗൈസ്. പിന്നെ ഗൈസ് മറ്റേ ബാനറിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ 343 ബാനറുണ്ട്. ഫുള്ള് നോക്കി മറ്റേ ഹീറോയിക്കിൻ്റെ അത് വെച്ചുള്ളത്, ഹീറോയ്ക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന ഗോൾഡൻ ബാനറും സിൽവർ ബാനറും എല്ലാം. പിന്നെ അതേഴ്സിലേക്ക് പോകുമ്പോൾ ഇതാ ഇത് ടോക്കൺ, ഇതൊക്കെ എന്തിനാ. പിന്നെ ഗൈസ് ഇനി നമുക്ക് ഗൺ സെക്ഷനിലേക്ക് പോവാം. ഓക്കെ, പക്ഷേ ഇതെന്താ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാ പറ്റി. ഓക്കെ, ഗൺ സെക്ഷനിലേക്ക് പോവാം.
ഗണ്ണിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഗൈസ്, എനിക്ക് തോന്നുന്നു ഗണ്ണങ്ങനെ കുറച്ച് കുറവാണേലും അത്യാവശ്യത്തിന് ഗണ്ണൊക്കെ ഉണ്ട് ഗൈസ്. M4A1 ഈ ഒരു ഇൻക്യുബേറ്റർ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കുഴപ്പമില്ലാത്ത നൈസ് ഇൻക്യുബേറ്ററാണ്. ഓക്കെ, പിന്നെ ഗൈസ് എനിക്ക് M4A1 8 സ്കിന്നുണ്ട്. AKക്ക് 10 എണ്ണം ഉണ്ട്. ഞാൻ AKക്ക് നല്ല സ്കിന്നില്ലാത്തതുകൊണ്ട് ഈ വാലൻറ്റൈൻസ് എന്ന് പറഞ്ഞ ഈ ഒരു സ്കിൻ ഉപയോഗിക്കുന്നത്. M40ക്ക് ഇപ്പോഴത്തെ ബുയാപാസിൻ്റെ, അത് പെർമനൻ്റ് അല്ല, ബുയാപാസ് എടുത്തിട്ടില്ല, ഇതാണ്. പിന്നെ സ്കാർ വരികയാണെങ്കിൽ കുപ്പിഡാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ കുപ്പിഡ് സ്കാർ നൈസല്ല ഗൈസ്, അതുകൊണ്ട് കുപ്പിഡ് സ്കാർ ഉപയോഗിക്കുന്നു. കുപ്പിഡ് സ്കാറിന് 10 സ്കിന്നുണ്ട് സ്കാറിന്. ഗ്രോസ ഇവോ ആണ് ഗൈസ്, ലെവൽ 2 7 സ്കിന്നുണ്ട് ഗ്രോസയ്ക്ക്. ഗ്രോസൻ്റെ എലിമിനേഷൻ സ്ട്രീക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 200 ഡയമണ്ട് അടിച്ചാണ് ഗൈസ്. പിന്നെ XM8 level 4 തീ സാധനം 4 സ്കിന്നുണ്ട് ഗൈസ്. പിന്നെ A94 4 എണ്ണം ഉണ്ട്, പ്ലാസ്മ 2 എണ്ണം. A94 ഇത് സീനാണ് ഗൈസ്, ബ്ലിസ് പോപ്പർ എന്ന് പറഞ്ഞത്. പിന്നെ AUG 6 എണ്ണം ഉണ്ട് ഗൈസ്. AUG ഈ സ്കിന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പരാഫലി ഈ ഒരു സാധനമാണ്. ഇതെന്ത് ഇൻക്യുബേറ്ററും കണ്ടാന്ന് തോന്നുന്നു. പിന്നെ കിങ് ഫിഷർ ഇതുണ്ട്. തീ അടുത്തെന്തോ കൊടുത്തില്ലേ ക്രേറ്റായിട്ട്. പിന്നെ G36 ഇതാണുള്ളത്. ഇതിന് ആനിമേഷനുണ്ട്. പിന്നെ SKS ഇതാണ്. SKS 4 എണ്ണം ഉണ്ട്. SVD 3 എണ്ണം ഉണ്ട്. ഈ സ്കിന്നാണ് ഞാൻ SVDക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഒരു വുഡ് പെക്കറിൻ്റെ ഈ ഒരു സാധനമുണ്ട്. ഇത് പണ്ട് കാണാൻ കൊടുത്താണ്. ഇതൊക്കെ ഉണ്ട്. പിന്നെ AC8Dക്ക് എത്ര? പിന്നെ മെഷീൻ ഗണ്ണൊന്നും കാണിക്കണ്ടല്ലേ. പിന്നെ UMPക്ക് ഇതാ 9 സ്കിന്നുണ്ട്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗൺസ്മിത്തിൽ മറ്റേൻ്റെ ആട്രിബ്യൂട്ട്സ് എടുത്തിട്ട് ഈ ഒരു സ്കിന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കുറേ ഉണ്ട് ഗൈസ്. UMPക്ക് 9 സ്കിന്ന് മറ്റോ ഉണ്ട്. നോക്ക് നോക്കുക. പിന്നെ നോക്കുവാണെങ്കിൽ MP5-ന് 8 സ്കിന്നുണ്ട് ഗൈസ്. ഈ ഒരു സാധനം കണ്ടു, തീയിൽ ആ കളർ തന്നെ കണ്ടില്ലേ, ഈ ഒരു സാധനമുണ്ട്. ഇത് പണ്ട് കുറച്ച് നാൾ മുമ്പ് ഇതൊരു ഇൻക്യുബേറ്ററാണ്. കുറച്ച് നാൾ മുമ്പ് വന്ന് ഞാൻ എടുത്ത് ഡയമണ്ട് അടിച്ചെടുത്തതാണ്. പിന്നെ VSSൻ്റെ ഈ ഒരു സ്കിന്നുണ്ട്. പോക്കർ MP40 ആണ് ഗൈസ്. MP40 വരാണെങ്കിൽ പോക്കറാണ്, തീ മഞ്ഞ പോക്കർ ഗൈസ്. പിന്നെ MP40ക്ക് എത്ര 7 സ്കിന്നോ മറ്റോ ഉണ്ട്. കുറേ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, കുറേ ഉണ്ട്. ഇതിൽ പകുതി ഫ്രീ ആയിട്ട് കൊടുത്താൽ. പക്ഷേ ഈ പോക്കർ നൈസാണ്. പിന്നെ P90ക്ക് 4 സ്കിന്നുണ്ട്. തോമസിന് 2 സ്കിന്നുണ്ട്. വെക്ടറിന് 2 ഉണ്ട്. മാക്ടണിന് 5 ഉണ്ട്. ബൈസണ് ഒരു സ്കിന്നുണ്ട് ഗൈസ്, ഈ ഒരു സ്കിന്ന്. പിന്നെ M10-ന് 5 സ്കിന്നുണ്ട്. ഈ ഒരു സ്കിൻ നൈസാണ്. കാറ്റക്കൈ ക്ലൈസൺ എന്ന് പറഞ്ഞ ഈ ഒരു സ്കിന്നുണ്ട്. പിന്നെ സ്പാസിന് 6 സ്കിന്നുണ്ട്. M80ക്ക് വരെ ഉണ്ട് ഗൈസ് 2 സ്കിന്ന്. ഈ ഹാൻഡ് ഓഫ് ഹോപ്പും വിൻ്റർലാൻഡും ഉണ്ട് ഗൈസ്. വിൻ്റർലാൻഡ് നൈസ് സ്കിന്നാണ്. പിന്നെ നോക്കുവാണെങ്കിൽ മാഗുണ്ട്. മാഗിന് 3 എണ്ണം ഉണ്ട്. ചാർജ് ബസ്റ്ററിന് 2 ഉണ്ട്. മാഗിന് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ട്രോഗൺ ഉണ്ട് ഗൈസ്. പിന്നെ AW നോക്കുവാണെങ്കിൽ ബട്ടർഫ്ലൈ AW ഉണ്ട്. ഇൻക്യുബേറ്റർ ഉണ്ട്. പിന്നെ കുറേ ഉണ്ട്. ഓക്കെ, ബാക്കി എന്ത് ബാക്കിയാണ്? ഓക്കെ, AWത്തിന് അത്രയുണ്ട്. പിന്നെ കാർണൈറ്റ് Wait guys, AWM butterfly ഉണ്ട്, ഈ ഒരു ഇൻക്യുബേറ്റർ ഉണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു നീലുണ്ട്. കാർ 98-ന് 3 സ്കിന്നുണ്ട്, M82ക്ക് 2 ഉണ്ട്. പിന്നെ M24-ന് വരെ സ്കിന്നുണ്ട്, ഹീൽ സ്നൈപ്പറിനുണ്ട്, മറ്റേ VS94-നുണ്ട്. ഓക്കെ, പിന്നെ പിസ്റ്റൽ നോക്കുകയാണെങ്കിൽ ഡെസേർട്ടുകൾ ഗോൾഡൻ ആണ്, G80 golden ആണ്, M73 അത് വേറെ സ്കിന്ന്, M500 gold, USP gold, എല്ലാം ഗോൾഡ്. പിന്നെ മറ്റേ മെലയിലേക്ക് വരുവാണെങ്കിൽ പാന് 14, പരാഗ് 10, ബാറ്റ് 12, കട്ടാന 6, സൈൻത്ത് 2, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഫിസ്റ്റ് ഒരു ഫിസ്റ്റേ ഉള്ളൂ, മറ്റേ ഹെയിൽ സ്റ്റോൺ എന്ന് പറഞ്ഞ ആ ഒരു ഫിസ്റ്റില്ലേ അതേ ഉള്ളൂ. പിന്നെ ഗ്രനേഡ് 24 എണ്ണം ഉണ്ട്. പിന്നെ സ്മോക്ക് ഗ്രനേഡിൻ്റെ സ്കിന്നൊന്നുമില്ല. ഗ്ലൂ വാളിന് 7 സ്കിന്നുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് മറ്റേ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ആണ്, അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കുന്നത്. മറ്റേ വിൻ്റർലാൻഡ് MIT കണ്ടു വന്ന സമയത്ത് 2020-ന് വന്നത്. പിന്നെ 979 ഇതൊക്കെയുള്ളത്.
Time to slice and dice.
പിന്നെ guys give away
Time to slice and dice.
അതിലേക്ക് വരുവാണെങ്കിൽ ഗൈസ് നമുക്ക് 10K അടിക്കുകയാണെങ്കിൽ ഈ ഒരു അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് തരാൻ പോകുന്നത്.
Time to slice and dice.
പിന്നെ 7.5K ആകുമ്പോൾ 100-ൻ്റെ റെഡിയും കോഡ് 3 പേർക്ക് ഞാൻ തരും. ഓക്കെ, അത് ഉറപ്പാണ്. മാക്സിമം എല്ലാവരും ഈ ഒരു അക്കൗണ്ട് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴാണ് ഗിവ് അവേ എന്നൊന്നും ഞാൻ പറയില്ല, പെട്ടെന്നൊരു വീഡിയോയിലായിരിക്കും ഗിവ് അവേ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ ഈ ഒരു account വിലയിലേക്ക് വരുവാണെങ്കിൽ
Time to slice and dice. Time to slice and dice. Time to slice and dice.
ഈ ഒരു Account വില എന്ന് പറഞ്ഞാൽ 4000 രൂപയാണ് ഈ ഒരു അക്കൗണ്ട് Collection അല്ല വില എന്ന് വെച്ചാൽ.
Time to slice and dice.
ആദ്യം 4000, പിന്നെ 3500 എടുത്തു ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താ 4000 രൂപയ്ക്കൊക്കെ ഉള്ളതെന്ന്.
Time to slice and dice.
ഇതിൽ വേറൊരു സാധനം ഉണ്ട്, അത് ഞാൻ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് കാണിക്കാത്തതാണ് guys.
Time to slice and dice.
Okay, ഇത് ഈ ഒരു account 5 years ഓൾഡാണ്.
Time to slice and dice.
Sorry guys, owner score ഒന്നുമില്ല. 5 years ഓൾഡാണ്. പിന്നെ അത്യാവശ്യം കിടില അക്കൗണ്ടാണ്. പിന്നെ ഗൈസ് ഈ ഒരു account sale ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല ഗൈസ്.
Time to slice and dice.
പിന്നെ നമുക്ക് 5K subscribers ആവാനായി. 5K ആകുമ്പോൾ എത്രേൻ്റെ ആണെന്ന് പറയുന്നില്ല, നമ്മൾ റെഡിയും കൂടി ഗിവ് അവേ കൊടുക്കും, ഉറപ്പാണ് ഗൈസ്. ഇത് 100% ഷുവറാണ്.
Time to slice and dice.
നമ്മൾ ലൈവ് വരെ ലൈവിലൊക്കെ നമ്മൾ റെഡിയും കൂടി കൊടുക്കാറുണ്ടെങ്കിലും ഇത് സത്യമാണ് ഗൈസ്, ഉറപ്പായിട്ട് നമ്മൾ കൊടുക്കും.
Time to slice and dice.
അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
Time to slice and dice.
okay, അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എന്നാലേ ഗിവ് അവേ അലേർട്ട്സ് ഒക്കെ നിങ്ങൾക്ക് അറിയത്തുള്ളൂ, എപ്പോഴാണ് ഗിവ് അവേ എന്നൊക്കെ പറയത്തുള്ളൂ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ ബൈ.